എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് എറണാകുളത്താണ്. ഇവിടെ സോജസ് ഫാംസിലേക്കാണ് വന്നിട്ടുള്ളത്.
എൻ്റെ പേര് വിദ്യ എന്നാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് പ്രീതിയും കൂടിയിട്ടാണ് ഇത് നടത്തുന്നത്. അവിടെ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മില്ലറ്റിൻ്റെ പ്രൊഡക്ഷനാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ വാല്യൂ ആഡഡ് ആയിട്ടുള്ള പാക്കറ്റ്സും പിന്നെ അല്ലാതെ കുറച്ച് ഹെൽത്തി പ്രൊഡക്ട്സുകളാണ് നമ്മളിവിടെ കസ്റ്റമേഴ്സിനെ എത്തിക്കുന്നത്. റെഡി ടു കുക്ക് പൗഡർ രൂപത്തിലാണ് നിങ്ങൾക്ക് തരുന്നത്. കാരണം ഈവൻ അത് കലക്കി വെച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യാം. അവിടെ ഒരു വേസ്റ്റേജിൻ്റെ ഇഷ്യൂ വരുന്നില്ല.
അപ്പോൾ പ്രൊഡക്ട്സ് കണ്ടു, ഇനി നമ്മുടെ പ്രോസസ്സിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യണേ.
ഇതിപ്പോ റൈസ് വാഷറാണ്. നമ്മളിവിടെ മില്ലറ്റ് വാഷറായിട്ടാണ് അത് യൂസ് ചെയ്യണത്. നമ്മൾ ഈ ഫാമേഴ്സിൻ്റെ അടുത്തുനിന്ന് വലിയ പ്രോസസ്സൊന്നും കഴിയാതെയാണ് നമ്മളത് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് നന്നായി ക്ലീൻ ചെയ്യണം.
ആ ഹാ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെഷീൻ വാങ്ങിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു മെഷീൻ്റെ വർക്കിൽ തന്നെ അറിയാം എത്രമാത്രം അത് നമുക്ക് നീറ്റായിട്ട് കിട്ടും എന്നുള്ളത്. ഈ പ്രോസസ്സ് വഴി കളയാനുള്ള പാർട്ടിക്കിൾസ് ഒക്കെ അടിയിൽ കൂടെ പോയിട്ട് ഇപ്പോൾ അതാ ഇവിടെ കാണാം നിങ്ങൾക്ക്. ഈ
ഇത് ഇപ്പോ എന്ത് പ്രൊഡക്റ്റിന്റെ ചെളി ഇപ്പൊ ഈ കാണുന്ന മൊത്തം
നമ്മൾ കോഡോ എന്ന് പറയും, മില്ലറ്റ് തന്നെയാണ്.
മില്ലറ്റ് തന്നെയാണ്.
ആ
ഇത്രയും ചെളി പോയി കഴിയുമ്പോ തന്നെ പകുതി ആശ്വാസമാവില്ല നമുക്ക്.
ആ അത് കൈകൊണ്ട് ചെയ്യുമ്പോൾ ഇത്രമാത്രം അത് റിസൾട്ട് കിട്ടില്ല. പുട്ടിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റീമറിൽ നമ്മൾ മൊത്തം നൂറ് കിലോ ആണ് നമ്മൾ ഒറ്റ സമയത്ത് സ്റ്റീം ചെയ്യുക.
ആ ആ ഹാ ഹാ
അപ്പോൾ ആദ്യം നയൻറ്റി ആയിരുന്നു, ഇപ്പോൾ അത് നമ്മൾ ഹൺഡ്രഡിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്തി. സ്റ്റീമിങ് കഴിഞ്ഞിട്ട് ഇത് നേരെ കൂൾ ചെയ്യുന്നത് എവിടെയാ?
കൂൾ ചെയ്യണത് നമ്മളിവിടെ ട്രേസ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ട്രേയിൽ നമ്മൾ ഡ്രൈ ചെയ്തതിന് ശേഷം പൾവറൈസറിൽ പൊടിക്കാറായ ഒരു കണക്കുണ്ടല്ലോ, അതായി കഴിഞ്ഞാൽ നമ്മൾ പൾവറൈസറിൽ ഇട്ടിട്ട് പൊടിക്കുകയാണ് ചെയ്യുക.
ആ ഹാ
പൗഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസ്റ്ററാണ്.
ഓക്കെ. റോസ്റ്റിംഗ് ആണ് ലാസ്റ്റ് വരണേ.
ആ റോസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ഇടും.
റോസ്റ്റിങ്ങിലാണ് നമ്മുടെ
ഓവർനൈറ്റ് നമ്മളിവിടെ ചെയ്യാണ് ചെയ്യുക തണുക്കാൻ വേണ്ടിയിട്ട്.
തണുക്കാൻ വയ്ക്കും. ഓക്കെ.
പിന്നെ നെക്സ്റ്റ് ഡേ നമ്മളത് ഔട്ട്പുട്ട് എത്രയെന്ന് നോക്കിയിട്ട് അത് സേവ് ചെയ്യും.
അതിനെ സാറാസിനെ പറ്റി എന്താ തോന്നിയിട്ടുള്ളത്? അവിടെയുള്ള എക്സ്പീരിയൻസ് എന്താന്ന് പറയാമോ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമുക്ക് ഈ ഈ ഒരു ഫീൽഡുമായിട്ട് വലിയ പരിചയമൊന്നും മുൻപരിചയമൊന്നും ഇല്ലാതെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഫുഡ് പ്രൊഡക്റ്റിൻ്റെ ഇതിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറേ മെഷീനറീസിന്റെ സ്ഥലങ്ങളും എക്സിബിഷനൊക്കെ നടക്കുമ്പോൾ ദീപക് എല്ലാ സ്റ്റോൾസും വിസിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങളൊരു കൺക്ലൂഷനിൽ എത്തിയിട്ടാണ് ഞങ്ങൾ സാറാസിലേക്ക് എത്തുന്നത്. നമുക്കിപ്പോൾ മെഷീനറീസിന്റെ ഒരു അറിവിനായിരിക്കാം നമ്മൾ അവിടെ പോകുന്നത്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുക മെഷീനറീസിന്റെ അറിവ് മാത്രമല്ല, ഈവൻ നമുക്ക് ഫുഡ് പ്രൊഡക്ഷനിൽ എന്തൊക്കെയാണ് അങ്ങനെ പല സോഴ്സിൽ നിന്നുള്ള കാര്യങ്ങളും നമുക്ക് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. റോസ്റ്ററിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഒരു സൊല്യൂഷൻ അപ്പൊ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
മെഷീൻസ് ഉപയോഗിച്ചിട്ട് മാഡത്തിന് എങ്ങനെ ഫീൽ ചെയ്തപ്പോ എല്ലാ മെഷീൻസും?
എനിക്ക് ഭയങ്കര ഈസിലി ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഈസിനെസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള മെഷീനറീസും എല്ലാം ഒരു എളുപ്പത്തിൽ നമുക്ക് ആരെ കൊണ്ട് ഇപ്പോൾ ലേഡീസിനായാലും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളതാണ് നിങ്ങൾ അസംബിൾ ചെയ്തിരിക്കുന്നത്.
മാഡത്തിന് ഇത് എത്ര പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട് ഒരു ദിവസം എല്ലാം കൂടി?
നമുക്ക് ഈവൻ രാവിലെ ഒരു എട്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ നാല് ബാച്ച് വരെ പോകാൻ പറ്റും. നാല് ബാച്ച്, ആ നൂറ് കിലോന്റെ പുട്ടാവുമ്പോൾ നാല് ബാച്ച് വരെ പോവാം.
ആഹാ, നൂറ് കിലോന്റെ ബാച്ചാണോ?
ഇതാണ് നമ്മൾ സീൽ ചെയ്യണതാണ്.
ആ ഹാ
സീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ബാച്ച് കോഡ് അടിക്കുകയാണ് ചെയ്യുന്നത്.
ബാച്ച് കോഡ് അടിക്കുകയാണ്.
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much, ഇത്ര സമയം തന്നതിലും പറഞ്ഞു തന്നതിലും. Okay, thank you so much.
thank you.
Okay.